അന്തരിച്ച മുൻ മുഖ്യമന്ത്രിയും മുതിർന്ന CPM നേതാവുമായ വി എസ് അച്യുതാനന്ദന്റെ വിയോഗത്തിൽ അനുശോചനം രേഖപ്പെടുത്തി ബംഗാൾ ഗവർണർ CV Ananda Bose. വി എസിന്റെ വിയോഗം കേരള രാഷ്ട്രീയത്തിനും കേരള സമൂഹത്തിനും നികത്താനാകാത്ത വിടവ് തന്നെയാണ്. സാധാരണ മനുഷ്യർക്കും മണ്ണിനും വേണ്ടിയുള്ള അതിജീവന പോരാട്ടങ്ങളിൽ എന്നും ജനപക്ഷത്ത് ഉറച്ചുനിന്ന് പ്രവർത്തിച്ച വി എസ് യുവജനങ്ങളിൽ ജനാധിപത്യ പ്രക്രിയയിലൂടെയുള്ള പ്രത്യാശ വർദ്ധിപ്പിക്കുന്നതിൽ നിർണായക പങ്ക് വഹിച്ചുവെന്നും അദ്ദേഹം അനുശോചന സന്ദേശത്തിൽ പറയുന്നു.
ശ്രീ വി എസ് അച്യുതാനന്ദൻ്റെ ദേഹവിയോഗം കേരള രാഷ്ട്രീയത്തിനും കേരള സമൂഹത്തിനും നികത്താനാവാത്ത വിട തന്നെയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ജനങ്ങളിൽ നിന്ന് ഉയർന്നു വന്ന നേതാവ്, ജനങ്ങൾക്ക് വേണ്ടി ശബ്ദമുയർത്തിയ നേതാവ് എന്ന നിലയിൽ അദ്ദേഹം എക്കാലവും സ്മരിക്കപ്പെടുമെന്ന കാര്യത്തിൽ സംശയമില്ല. അദ്ദേഹത്തിൻ്റെ ആത്മാവിന് നിത്യശാന്തി നേരുകയാണ്.
കഴിഞ്ഞ തിങ്കളാഴ്ച രാവിലെയാണ് 101 വയസ്സുകാരനായ വി എസ് അച്യുതാനന്ദനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ഹൃദയാഘാതത്തെ തുടർന്ന് തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയായിരുന്നു മരണം. അന്തരിച്ച മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദന്റെ മൃതദേഹം വിലാപയാത്രയായി പഴയ AKG സെന്ററിലേക്ക് എത്തിക്കും. തുടർന്ന് രാത്രിയോടെ തന്നെ വീട്ടിലേക്കും എത്തിക്കും. ചൊവ്വാഴ്ച രാവിലെ 9 മണിയോടെ തിരുവനന്തപുരം ദർബാർ ഹാളിൽ പൊതുദർശനത്തിന് വയ്ക്കും. ഉച്ചയോടുകൂടി തന്നെ ജന്മനാടായ ആലപ്പുഴയിലേക്ക് കൊണ്ടുപോകും. ആലപ്പുഴയിൽ വി എസിന്റെ വീടായ വേലിക്കകത്ത് വീട്ടിൽ രാവിലെ പൊതുദർശനത്തിന് സൗകര്യമൊരുക്കും. പിന്നീട് ആലപ്പുഴ ടൗൺ ഹാളിൽ പൊതുദർശനത്തിന് വയ്ക്കും. സംസ്കാരം ബുധനാഴ്ച ആലപ്പുഴ വലിയ ചുടുകാട്ടിൽ നടക്കും. ഇന്ന് വൈകുന്നേരം 3:20 കൂടിയിട്ടായിരുന്നു വി എസ് അച്യുതാനന്ദൻ തിരുവനന്തപുരം SUT ആശുപത്രിയിൽ വെച്ച് അന്തരിച്ചത്. കടുത്ത ഹൃദയാഘാതത്തെ തുടർന്ന് ജൂൺ 23-നായിരുന്നു അദ്ദേഹത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുന്നത്. അന്നു മുതൽ അതിതീവ്ര പരിചരണ വിഭാഗത്തിൽ തന്നെ വെന്റിലേറ്ററിന്റെ സഹായത്തോടു കൂടിയായിരുന്നു അദ്ദേഹം കഴിഞ്ഞിരുന്നത്. അതേ തുടർന്ന് പിന്നീട് ഇന്ന് ഉച്ചയോടുകൂടി തന്നെ അച്യുതാനന്ദന്റെ ആരോഗ്യനില വളരെ ഗുരുതരമാവുകയും പിന്നീട് മരണം സംഭവിക്കുകയുമായിരുന്നു. രക്തസമ്മർദ്ദത്തിൽ വ്യതിയാനമുണ്ടായതോടു കൂടിയിട്ടാണ് അദ്ദേഹത്തിന്റെ ആരോഗ്യനില ഗുരുതരമായതും. വി എസിന്റെ ആരോഗ്യാവസ്ഥ മോശമായതറിഞ്ഞുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയനും അതുപോലെ തന്നെ CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും ആശുപത്രിയിലെത്തുകയും ചെയ്തിരുന്നു. വി എസിന്റെ ജീവിത ചരിത്രമെന്നാൽ കേരളത്തിന്റെ സാമൂഹിക രാഷ്ട്രീയ ചരിത്രം കൂടിയാണ്. 1923 ഒക്ടോബർ 20-നാണ് അദ്ദേഹം ആലപ്പുഴ വെന്തലത്തറ വീട്ടിൽ ശങ്കരന്റെയും അക്കാമ്മയുടെയും മകനായി തന്നെ വി എസ് അച്യുതാനന്ദൻ ജനിച്ചത്. 4-ാം വയസ്സിൽ അമ്മയും 11-ാം വയസ്സായപ്പോൾ അച്ഛനും മരണമടഞ്ഞു. അനാഥത്വവും ദാരിദ്ര്യവും വലച്ചെങ്കിൽ പോലും പഠിക്കണമെന്ന മോഹം അദ്ദേഹം ഉപേക്ഷിക്കാൻ തയ്യാറായിരുന്നില്ല. പിന്നീട് 1957 ആദ്യ സർക്കാർ വന്നതോടുകൂടി തന്നെ അച്യുതാനന്ദൻ സംസ്ഥാന നേതൃനിരയിലെ പ്രമുഖനായി മാറി. 1964 പാർട്ടി പിളർപ്പ്, ന്യായവ്യതിയാനങ്ങൾക്ക് അതിനെതിരെയുള്ള പോരാട്ടം.
അതുപോലെ തന്നെ വെട്ടിപ്പിടിക്കലുകൾ, വെട്ടിനിരത്തലുകൾ, കടുത്ത വിഭാഗീയ പോരാട്ടങ്ങൾ, മാരാരിക്കുളം തോൽവി, അങ്ങനെയൊക്കെ തന്നെ കേരള രാഷ്ട്രീയം ആ മനുഷ്യൻ തനിക്കൊപ്പമാക്കി. VS എന്ന രണ്ടക്ഷരം ലക്ഷോപലക്ഷങ്ങൾക്ക് പ്രതീക്ഷയുടെ വെളിച്ചമാകാൻ സാധിച്ചു. ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ കാരണവരായി മാറി. സീറ്റ് നിഷേധിച്ചവരോടും പരിഹസിച്ചവരോടും ഒറ്റപ്പെടുത്തിയവരോടും ഒക്കെ തന്നെ അദ്ദേഹം വെടിയുണ്ടകളുടെ അതുപോലെ തന്നെ തൂക്കുമരത്തിന്റെയും വാരിക്കുന്തത്തിന്റെയും ഒക്കെ തന്നെ രക്തമിറ്റുന്ന കഥകൾ പറഞ്ഞു. അതേപോലെ തന്നെ ചെഞ്ചോര നിറമുള്ള ആ വിപ്ലവ ജീവിതം വിട പറയുമ്പോൾ പതിനായിരങ്ങൾ ഇന്നും ഒറ്റ ശ്വാസത്തിൽ തന്നെ പറയും കണ്ണേ കരളെ VSA എന്നത്. News desk Karma News.